ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഈ പടർന്ന് പന്തലിൽ കയറുന്ന നമ്മളുടെ പച്ചക്കറികൾ നമ്മളിങ്ങനെ പ്രൂൺ ചെയ്ത് നിർത്തും. സാധാരണ ആൾക്കാർ ഇങ്ങനെ ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇങ്ങനെ പ്രൂൺ ചെയ്യുന്നത്, അപ്പോൾ നമ്മുടെ കായ്ഫലം കുറയില്ല എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഈ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മൾ രോഗങ്ങളാണ് നമ്മുടെ ചെടികളെ ബാധിക്കുന്നത്. അത് എല്ലാം വരുന്നത് തന്നെ ഈ മണ്ണിൽ നിന്നാണ് കൂടുതലും. ബാക്ടീരിയലാകട്ടെ ഫംഗലാകട്ടെ എല്ലാ ഡിസീസും വരുന്നത് മണ്ണുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഇലകളിലാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ നമുക്കിവിടെ കാണാം, ഇത് ഏറ്റവും താഴെ നിൽക്കുന്ന ഇലയാണ്. ഈ ഇലയിലിപ്പോ ഒരു ഫംഗസ് ബാധ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്നത് നമ്മുടെ ഈ മണ്ണിൽ നിന്നാണ് ഇത് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പൊ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ പൊതുവെ ഇവിടെ നിന്ന് ഈ ഏറ്റവും താഴത്ത് നിന്ന് ഏതാണ്ട് ഒരു പകുതിക്ക് മേളിൽ വരെയുള്ള ഇലകൾ കട്ട് ചെയ്ത് നിർത്തും. അപ്പൊ നമുക്ക് യാതൊരുവിധ രോഗങ്ങളും ഇല്ലാതെ നമുക്ക് ചെടിയെ സംരക്ഷിക്കാനും ചെടിയുടെ ബാക്കിയുള്ള സ്ഥലത്തേക്ക് വെജിറ്റേറ്റീവ് ഗ്രോത്ത് നന്നായിട്ട് കൂട്ടി ഏറ്റവും പ്രൊഡക്ടിവിറ്റി വരുന്നത് ശരിക്കും പന്തലിന്റെ തൊട്ട് താഴെ നിന്ന് നമ്മൾ ആ ബ്രാഞ്ചസ് കയറ്റുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് നമുക്ക് ചെടികളെ കൊണ്ടുവരാനും പരിപാലിക്കാനുമായിട്ടൊക്കെ ഏറ്റവും എളുപ്പത്തിലാണ് നമ്മളിങ്ങനെ ഇത് പ്രൂൺ ചെയ്ത് നിർത്തുന്നത്. ഈ ഒരു രീതി നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട്, അതായത് മഴക്കാലത്ത് നമുക്ക് പ്രൊഡക്ഷൻ നന്നായിട്ട് കുറയുന്നത് ഈ രോഗങ്ങൾ കാരണമാണ്. അപ്പോൾ രോഗം കുറഞ്ഞാൽ തന്നെ അല്ലെങ്കിൽ രോഗങ്ങൾ ഇല്ലാതിരുന്നാൽ തന്നെ നമുക്ക് ആ 100% പ്രൊഡക്ഷൻ എടുക്കാനും നല്ല രീതിയിൽ ചെടിയെ പരിപാലിക്കാനുമായിട്ട് സാധിക്കും.
ഇതുപോലെ നമ്മൾ പ്രൂൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആദ്യം തന്നെ നമ്മൾ ഒരു സ്യൂഡോമോണാസ് സ്പ്രേ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളുടെ ഏതാണോ ഫംഗിസൈഡ് നമ്മൾ നമ്മുടെ കയ്യിലുള്ളത് അതൊന്ന് സ്പ്രേ കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കട്ട് ചെയ്യുന്ന ഇലകൾ ഒരിക്കലും നമ്മൾ അവിടെ തന്നെ ഇടരുത്. അത് നമ്മൾ പറിച്ച് വല്ല നശിപ്പിച്ച് കളയേണ്ടതാണ്. അങ്ങനെ നശിപ്പിച്ച് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഫംഗസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ബാക്ടീരിയകൾ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ബാക്കിയുള്ള ഇലകളിലേക്ക് പടരാനും രോഗം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ യാതൊരു കാരണവശാലും നമ്മൾ ഈ പറിച്ച് കളയുന്ന സാധനങ്ങൾ ഒരു കാരണവശാലും അതിൻ്റെ ചുവട്ടിൽ ഇടരുത്. ഈ കട്ട് ചെയ്യുമ്പോൾ ചെടിക്കൊരു സ്ട്രെസ് ഉണ്ടാവും. ആ സ്ട്രെസ് മാറാനായിട്ട് നമ്മൾ സ്ട്രെസ് ഔട്ടാണ് സ്പ്രേ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും സിലിക്ക അടങ്ങിയ മൂലകങ്ങൾ നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അതിൻ്റെ വളർച്ചയുടെ ഏത് സ്റ്റേജാണ് നമ്മൾ കാണുന്നത് ആ സ്റ്റേജിനനുസരിച്ചുള്ള സാധനങ്ങൾ നമ്മൾ കൃത്യമായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ കട്ട് ചെയ്യുന്നത് ശരിക്കും നമ്മുടെ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ട് വളരെയധികം സഹായിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ തന്നെ നമുക്ക് കൃഷി ആയാസരഹിതമാക്കാൻ പറ്റും. അതുപോലെ നല്ല വിളവെടുക്കാനും നമുക്ക് സാധിക്കും. നമ്മളെ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്ന രോഗങ്ങളാണ്. ആ രോഗങ്ങളില്ലാതെ നമുക്ക് നമ്മുടെ കൃഷി കൊണ്ടുപോകാനായിട്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ
അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.